Praise the Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അല്പനിമിഷത്തെ നമ്മുടെ ചിന്തയ്ക്കായി പുറപ്പാടിൻ്റെ പുസ്തകം എട്ടാം അധ്യായം അതിൻ്റെ പത്തൊൻപതാം വാക്യം. ഇത് ദൈവത്തിൻ്റെ വിരലാകുന്നു എന്ന് പറഞ്ഞു. എന്നാൽ യഹോവ അരുളി ചെയ്തിരുന്നതുപോലെ ഫറവോൻ്റെ ഹൃദയം കഠിനപ്പെട്ടു, അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല. ഹല്ലേലൂയ. ദൈവവചനം നാം സ്പഷ്ടമായി പഠിച്ചാൽ ദൈവം സർവ്വവല്ലഭനും സർവ്വജ്ഞാനിയും പ്രപഞ്ചമെല്ലാം തൻ്റെ കൈയുടെ അധീനതയിലാണെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ദൈവം തൻ്റെ ജനത്തിനെതിരായി പ്രവർത്തിക്കുന്ന ശക്തികൾക്കെതിരെ തൻ്റെ കരം ചലിപ്പിക്കും. ഇവിടെ മിസ്രയീമ്യരുടെ അടിമവേലയിൽ നിന്ന് തൻ്റെ ജനമായ ഇസ്രായേലിനെ വിടുവിക്കുവാൻ യഹോവയായ ദൈവം മോശയെ നിയോഗിക്കുന്നു. മിസ്രയീമിൻ്റെ മേൽ ഒന്നൊന്നായി ബാധകൾ കടന്നു വന്നപ്പോഴും ഇസ്രായേൽ ജനത്തെ വിട്ടയക്കുവാൻ ഫറവോൻ കൂട്ടാക്കുന്നില്ല, മറിച്ച് തൻ്റെ ഹൃദയം കഠിനപ്പെടുത്തുകയാണ് ഉണ്ടായത്. എന്നാൽ മൂന്നാമത്തെ ബാധയായ പേൻ മനുഷ്യരുടെ മേലും മൃഗത്തിൻ്റെ മേലും കടന്നു വന്നു. എന്നാൽ മന്ത്രവാദികൾക്ക് തങ്ങളുടെ മന്ത്രവാദത്താൽ അവർക്ക് പേൻ ഉളവാക്കുവാൻ കഴിഞ്ഞില്ല. അപ്പോൾ മന്ത്രവാദികൾ ഫറവോനോട് പറഞ്ഞത്, ഇത് ദൈവത്തിൻ്റെ വിരലാകുന്നു. മന്ത്രവാദികൾക്ക് മനസ്സിലായി ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി തൻ്റെ വിരൽ ചലിപ്പിച്ചു തുടങ്ങി. അതേ പ്രിയരെ, എന്തെല്ലാം ശക്തികൾ, അത് മാനുഷികമാകട്ടെ പൈശാചികമാകട്ടെ, നിന്നെ തകർക്കുവാൻ, നിന്നെ അടിമനുകത്തിൽ ബന്ധിച്ചു കളയുവാൻ ശ്രമിക്കുന്ന ശക്തികളുടെ മേൽ, നിന്നെ കഷ്ടപ്പെടുത്തുന്ന നിരാശപ്പെടുത്തുന്ന ശക്തികൾക്കെതിരായി ദൈവം തൻ്റെ വിരൽ ചലിപ്പിക്കും. ദൈവത്തിൻ്റെ വിരലിന് മുമ്പിൽ മന്ത്രവാദികൾക്ക് പോലും നിൽക്കുവാൻ കഴിയുകയില്ല. ശക്തമായ ദൈവിക ഇടപെടലുകൾ നിനക്ക് വേണ്ടി ഉണ്ടാകും. ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം മുപ്പത്തൊന്നാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ അവൻ സീനായ് പർവ്വതത്തിൽ വെച്ച് മോശയോട് അരുളി ചെയ്തു കഴിഞ്ഞ ശേഷം ദൈവത്തിൻ്റെ വിരൽ കൊണ്ട് എഴുതിയ കൽപ്പനകളായ സാക്ഷ്യപലക രണ്ടും അവൻ്റെ പക്കൽ കൊടുത്തു. ഹല്ലേലൂയ. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഹല്ലേലൂയ ഹല്ലേലൂയ ദൈവം തൻ്റെ വിരൽ ഉപയോഗിച്ച് അതേ മോശയ്ക്ക് തൻ്റെ പത്ത് കൽപ്പനകൾ എഴുതി അതേ കൊടുത്തതായി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നീ ആചരിക്കേണ്ട, നീ നടക്കേണ്ട ചില വഴികൾ, ചില പദ്ധതികൾ ദൈവം തൻ്റെ വിരൽ കൊണ്ട് നിനക്കായി എഴുതും. ദൈവം ഒന്ന് നിർണയിച്ചാൽ അതാർക്കും മാറ്റിക്കൂടാ. ഈ പ്രപഞ്ചത്തിലേക്ക് നാം കണ്ണോടിച്ചാൽ ആകാശം ദൈവത്തിൻ്റെ വിരലുകളുടെ പണിയാണ്. സൂര്യചന്ദ്ര നക്ഷത്രാദികളെ ദൈവം നിനക്കായി ഉണ്ടാക്കിയതാണ്. അവ ദൈവത്തിൻ്റെ കൈവേലയാണ്. ഹല്ലേലൂയ. ദൈവം തൻ്റെ കരങ്ങൾ കൊണ്ടാണ് നിന്നെ മെനഞ്ഞത്. ആയതിനാൽ ആ ബലമുള്ള കൈക്കീഴിൽ എപ്പോഴും താണിരിക്കുക. തക്ക സമയത്ത് അവൻ നിന്നെ ഉയർത്തും. ദൈവഹിതപ്രകാരം ഹല്ലേലൂയ മെനയുവാനായി ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മുടെ എല്ലാ കുറവുകളെയും പരിഹരിച്ച് മനോഹരമായി ദൈവം നമ്മെ പണിതെടുക്കും. അതിനായി ദൈവത്തിൻ്റെ കരത്തിലേക്ക് വിട്ടുകൊടുക്കുക. നിന്റെ കുറവുകളെ പരിഹരിക്കുവാൻ ദൈവം തൻ്റെ വിരലുകൾ നിനക്കായി ഉപയോഗിക്കും. ഹല്ലേലൂയ. ദാനിയേലിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം അതിൻ്റെ മൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചും ആറും വാക്യങ്ങൾ നാം വായിച്ചാൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയുന്നുണ്ടോ. അങ്ങനെ അവർ യെരൂശലേമിലെ ദൈവാലയത്തിൻ്റെ മന്ദിരത്തിൽ നിന്ന് കൊണ്ടുവന്നിരുന്ന പൊൻപാത്രങ്ങളെ കൊണ്ടുവന്നു രാജാവും മഹത്തുക്കളും അവൻ്റെ ഭാര്യമാരും വെപ്പാട്ടികളും അവയിൽ കുടിച്ചു, അവയിൽ വീഞ്ഞു കുടിച്ചു, പൊന്നും വെള്ളിയും താമ്രവും ഇരുമ്പും മരവും കല്ലും കൊണ്ടുള്ള ദേവന്മാരെ സ്തുതിച്ചു. തക്ഷണം ഒരു മനുഷ്യന്റെ കൈവിരലുകൾ പുറപ്പെട്ട് വിളക്കിന് നേരെ രാജധാനിയുടെ ചുവരിന്റെ വെള്ളമേൽ എഴുതി. എഴുതിയ കൈപ്പത്തി രാജാവ് കണ്ടു. ഹല്ലേലൂയ. ഉടനെ രാജാവിന്റെ മുഖഭാവം മാറി. അവൻ വിചാരങ്ങളെ പരവശനായി അരയുടെ ഏപ്പഴിഞ്ഞ് കാൽമുട്ടുകൾ ആടിപ്പോയി. ഹല്ലേലൂയ. പ്രിയരെ, ബേൽശസ്സറിന്റെ ജീവിതത്തിൽ അവൻ ദൈവത്തെ മറന്ന് ദൈവാലയത്തിലെ പാത്രങ്ങളെ അശുദ്ധമാക്കി അതിൽ വീഞ്ഞു കുടിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവനുള്ള മുന്നറിയിപ്പ് ദൈവത്തിന്റെ വിരലുകളിൽ അവിടെ കുറിക്കപ്പെട്ടു. പലപ്പോഴും ദൈവത്തിന്റെ വിരലുകൾ ചില മുന്നറിയിപ്പുകൾ നമുക്ക് ഹല്ലേലൂയ മുമ്പിൽ വരച്ചു കാണിക്കുമ്പോഴും നാം അതിനെ ഒരിക്കലും അവഗണിക്കരുത്. ആ ദൈവ പാദപീഠത്തിൽ വീണ് ഏറ്റുപറഞ്ഞുപേക്ഷിച്ചാൽ, ദൈവം മുൻപാകെ കടന്നു വന്നാൽ ദൈവം മഹാദയയുള്ളവനാണ്. ദൈവജനത്തിൽ കൂടിയുള്ള മുന്നറിയിപ്പുകളെ നാം അവഗണിക്കരുത്. നേരായ പാതയിൽ നടക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കും. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിന്റെ എട്ടാം വാക്യത്തിൽ ഇപ്രകാരം നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. പിന്നെയും കുനിഞ്ഞ് വിരൽ കൊണ്ട് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു. ഹല്ലേലൂയ. ഇതിന്റെ പശ്ചാത്തലം നാം മനസ്സിലാക്കുമ്പോൾ വ്യഭിചാരത്തിൽ പിടിച്ച സ്ത്രീയെ കല്ലെറിയുവാനായി ശാസ്ത്രിമാരും പരീശന്മാരും യേശുവിന്റെ അടുക്കൽ വന്നപ്പോൾ നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യം ഇവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞിട്ട് യേശു തന്റെ വിരൽ കൊണ്ട് നിലത്തെഴുതുവാൻ തുടങ്ങി. ഒരുപക്ഷെ അവളെ കല്ലെറിയുവാനായി കടന്നു വന്ന വ്യക്തികളുടെ പാപങ്ങളായിരിക്കാം യേശുവോടെ കുറിച്ചത്. അവിടെ നാം വായിരിക്ക വായിക്കുന്നത് യേശു തലപൊക്കി നോക്കിയപ്പോൾ സ്ത്രീയെ മാത്രമേ കാണുന്നുള്ളൂ. ഹല്ലേലൂയ. യേശു അവളോട് പറഞ്ഞത്, ഇനി നീ പാപം ചെയ്യരുത്. പ്രിയരെ, ആ പാപിനിയായ ഹല്ലേലൂയ ശാസ്ത്രിമാരുടെയും പരീശന്മാരുടെയും കയ്യിൽ നിന്ന് വിടുവിച്ച് പുതുജീവൻ ഹല്ലേലൂയ അവൾക്ക് നൽകുവാൻ യേശു തന്റെ കൈവിരലുകൾ ഉപയോഗിച്ചു. ഹല്ലേലൂയ. പ്രിയരെ, ആ ദൈവിക കരത്തിൽ ആശ്രയിക്കുക. ദൈവത്തിന്റെ വിരലിന്റെ തലോടൽ നീ അനുഭവിക്കുക. ആ വിരൽ ഇന്നും നിനക്കായി പ്രവർത്തിക്കും, അത്ഭുതങ്ങളെ ചെയ്യും. ആ ബലമുള്ള കരത്തിൽ നിന്നെ തന്നെ സമർപ്പിക്കുക. God bless you.